അൾട്രാവയലറ്റ് രശ്മികൾ, ഫിസിക്കൽ ഏജൻസ്. നമ്മൾ വെളിയിലൊക്കെ ഇറങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ സൂര്യപ്രകാശത്തിൽ ഇതുപോലെ അപകടകരങ്ങളായിട്ട് രശ്മികളുണ്ട്. പക്ഷേ അവ ഒരുപാട് അകത്തേക്ക് പോകുന്നില്ല, എപ്പിഡെർമിസിൽ മാത്രമേ ആക്ട് ചെയ്യുന്നുള്ളൂ, തൊലിയുടെ ഏറ്റവും ഉപരിതലത്തിലുള്ള പാളി. അവിടെ ഈ രശ്മികൾ പതിക്കുമ്പോൾ കോശവിഭജനത്തിൽ വേണ്ടാത്ത കുറച്ച് സാധനങ്ങൾ ഉണ്ടാകുമെങ്കിലും ശരീരം അപ്പപ്പോൾ തന്നെ അതിനെ റിപ്പയർ ചെയ്ത് മാറ്റുന്നതുകൊണ്ട് നമ്മൾ അറിയുന്നില്ല. പക്ഷേ ഈ റിപ്പയർ ചെയ്യത്തക്ക രീതിയിലുള്ള ഘടകങ്ങളുടെ അഭാവമുള്ള ചില ജനിതക അസുഖങ്ങളുള്ളവർക്ക് വെയിലേൽക്കേണ്ട താമസം തൊലിപ്പുറത്ത് ക്യാൻസർ വരും. നമ്മൾ ഈ വിഷയമെന്ന് പറയുന്നത് ക്യാൻസർ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അർബുദമെന്ന് പറഞ്ഞാൽ അത് വലിയൊരു മഹാസമുദ്രമാണ്. അത് ചുരുങ്ങിയ സമയം കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റുകയില്ല. എങ്കിലും കൊല്ലത്ത് എസൻസിൻ്റെ ഒരു അവതരണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രഭാഷണം വയ്ക്കുമ്പോൾ ഇത് തന്നെ ആയിക്കോട്ടെ എന്ന് സംഘാടകർ പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാനെങ്കിൽ ഈ ഒരു സംഗതി പറയാം എന്ന് വിചാരിച്ചത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, അതിലേക്ക് നമുക്ക് പോകാം. അർബുദം അഥവാ ക്യാൻസർ എന്ന് പറഞ്ഞാൽ അത് കേൾക്കുന്ന മാത്രയിൽ തന്നെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു രോഗം ആർക്കെങ്കിലും ഉണ്ട് എന്ന് അറിയുന്ന മാത്രയിൽ തന്നെ വല്ലാത്ത ഒരു അശനിവാദം സംഭവിച്ച രീതിയിലാണ് ആ ആളും കുടുംബാംഗങ്ങളും സമൂഹവും ഒക്കെ അതിനെ കാണുന്നത്. ഈ ഒരു പദം മനുഷ്യരിലുണ്ടാക്കിയ ഭീതി, ഭീതി എന്നതിനപ്പുറം വേറെ എന്തെങ്കിലുമൊക്കെ പദങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് കൂടുതൽ കൂടുതൽ എണ്ണ കോരി ഒഴിച്ച് തീ കൂട്ടുന്ന ഒരു കലാപരിപാടിയാണ് മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ കൂടെ കുറച്ച് ആൾക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നത് വളരെ ഖേദകരമായൊരു വസ്തുതയാണ്. സയൻസ് വികസിക്കുന്നതിന് മുമ്പ് തന്നെ വളരെ വേദനാജനകമായിട്ടുള്ള മുഴകളെപ്പറ്റി പ്രാചീന കാലഘട്ടത്തിൽ തന്നെ അറിവുണ്ടായിരുന്നു. ഞണ്ടിൻ്റെ കാലുകൾ പോലെ എല്ലാ സ്ഥലങ്ങളിലേക്കും വ്യാപിച്ച് മനുഷ്യന് എല്ലാവിധ ദുരിതങ്ങളും സമ്മാനിക്കുന്ന ഒരു അസുഖം എന്ന രീതിയിലാണ് ഇതിനെ കാഴ്സിനോസ് നമ്മളല്ലെങ്കിൽ കാഴ്സിനോമ അല്ലെങ്കിൽ ക്യാൻസർ എന്ന പദം വരുന്നത് തന്നെ. സാധാരണഗതിയിൽ സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ കോശവിഭജനം, അത് തന്നെ മൈറ്റോസിസ്, മിയോസിസ്, ക്രമഭംഗം, ഊനഭംഗം, അത് പഠിപ്പിച്ച് അല്ലെങ്കിൽ അത് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് പോലും എന്താണ് ജീൻ, എന്താണ് ട്രാൻസ്ലൊക്കേഷൻ, എന്താണ് ഡിലീഷൻ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജനിതക ഉൾപരിവർത്തനം മ്യൂട്ടേഷൻ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഐഡിയയും ഇല്ല. നമ്മളുടെ വിദ്യാഭ്യാസ നിലവാരത്തിൻ്റെ ചില പ്രശ്നങ്ങൾ ആണ് ഇതൊക്കെ വെളിവാക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സമൂഹത്തിൽ പ്രത്യേകിച്ച് മനുഷ്യർ ക്ഷിപ്രവിശ്വാസശീലം കൂടെ ഉണ്ടെങ്കിൽ, ആരെങ്കിലും എഴുതി കാണിക്കുന്നതോ പറയുന്നതോ അതേപോലെ വിഴുങ്ങുന്ന ഒരു സ്വഭാവമുണ്ടെങ്കിൽ, ശാസ്ത്ര അവബോധം തീരെയില്ല എങ്കിൽ നിരവധി കുപ്രചരണങ്ങൾ, നിരവധി നുണകൾ അത്തരം സമൂഹങ്ങൾ പ്രചരിക്കും. അത്തരക്കാർക്ക് പറ്റിയ ഒരു മേഖലയാണ് ക്യാൻസർ അഥവാ അർബുദം. ഇതിൻ്റെ നിർവചനം എന്ന് പറഞ്ഞാൽ വളരെ ലളിതമാണ്. കോശങ്ങളുടെ അമിതമായിട്ടുള്ള വളർച്ച, uncontrolled purposeless division of cells എന്ന് വേണമെങ്കിൽ പറയാം. യാതൊരു ഉദ്ദേശ ലക്ഷ്യവും ഇല്ലാതെ വെറുതെ കുറെ കോശങ്ങൾ പെറ്റുപെരുകുന്നു. അപ്പോൾ നമുക്കൊരു ചോദ്യം വരാം, അങ്ങനെ കോശവിഭജനം എന്ന് പറയുന്നത് മനുഷ്യരിൽ നടക്കുന്നതാണല്ലോ, പിന്നെ എങ്ങനെയാണ് ഇവിടെ അനിയന്ത്രിതമായി പോകുന്നത്? ശരിയാണ്, മനുഷ്യൻ അമീബ പോലെ ഒരു ഏകകോശ ജീവിയല്ല, കോടിക്കണക്കിന് കോശങ്ങളുള്ളൊരു ബഹുകോശ ജീവിയാണ്. അപ്പൊ അവിടെ ക്രമാനുഗതമായി നടക്കുന്ന കോശവിഭജനം എന്ന് പറയുന്നത് താളം തെറ്റി ഓടുന്നു. ഒരു ഉദാഹരണം പറയാം. നീര വിൽക്കുന്ന ജെറോം നഗറിലെ കട. പുനലൂരിൽ നിന്ന് ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഞാനും ബോബിനും ഒക്കെ അവിടുത്തെ സ്ഥിരം സന്ദർശകരാണ്. അപ്പൊ പുള്ളി ഇടയ്ക്ക് ഒരിക്കൽ ചോദിച്ചു, ശരി പുളിച്ചത് ഒക്കെ കഴിക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ആ നീര പാക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് വായു കയറാൻ പാടുള്ളതല്ല, പക്ഷെ അല്പമെങ്കിലും വായു കയറിക്കഴിഞ്ഞാൽ അത് ഒന്ന് രണ്ട് ദിവസത്തിൽ കള്ളായിട്ട് മാറും. അപ്പോൾ എത്രത്തോളം പെർഫെക്റ്റായിട്ട് പാക്കിംഗ് നടക്കുന്ന ഈ ഒരു ഫാക്ടറിയിൽ പോലും ഒരു 10,000 ബോട്ടിലൊക്കെ പുറത്ത് വരുമ്പോൾ ഒന്നോ രണ്ടോ എണ്ണത്തിൽ ഒരല്പം വായു കയറും എന്ന് പറയുന്നത് പോലെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് വായിക്കകത്ത് ചവയ്ക്കുമ്പോഴും നാക്കിലെ കുറേ കോശങ്ങൾ, കവിളിനുള്ള കുറേ സംഗതികൾ ഇളകി പോകുന്നുണ്ട്, ദഹന വ്യവസ്ഥയിലെ കുറേ സാധനങ്ങൾ ഇളകി പോകുന്നുണ്ട്, മൂത്രം ഒഴിക്കുമ്പോഴത്തേക്ക് കുറച്ച് സാധനങ്ങൾ പോകുന്നുണ്ട്, ആവരണ കലകളിങ്ങനെ ഇളകി പോകുന്നുണ്ട്. എന്തിനേറെ നമ്മുടെ തൊലി പോലും ഓരോ 28 ദിവസം കൂടുന്തോറും പുതിയ പാളികൾ വന്നിങ്ങനെ പുതിയ തൊലി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഓരോ ദിവസവും ഇതുപോലെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കോശങ്ങൾ മനുഷ്യരിൽ നിന്ന് പൊഴിഞ്ഞു പോകുന്നുണ്ട്. അതിൻ്റെ സ്ഥാനത്ത് പുതിയവ വന്നേ മതിയാകും. ഇതിനു വേണ്ടിയിട്ടുള്ള കോശവിഭജനം അവിടെ നടക്കുന്നുമുണ്ട്. പക്ഷേ ഈ കോശവിഭജനം എന്ന് പറയുന്ന സംഗതിയിൽ ക്രോമസോമുകൾ രണ്ടായിട്ട് പകുത്തു മാറിയതിനു ശേഷം നഷ്ടപ്പെട്ട ഭാഗത്തിനെ അവർ പുനർജീവിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെ ഉണ്ടാക്കുമ്പോൾ ചില അക്ഷരത്തെറ്റുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഉണ്ടാകുന്നത് മത്തൻ കുത്തിയാൽ കുമ്പളം മുളയ്ക്കും. ഇതാണ് യഥാർത്ഥത്തിൽ കാൻസർ എന്ന് പറയുന്നത്. കോശവിഭജനത്തിൽ അനാവശ്യമായിട്ടുണ്ടാകുന്ന അല്ലെങ്കിൽ ചില ജനിതക വ്യവസ്ഥയിലുണ്ടാകുന്ന ചില അക്ഷരത്തെറ്റുകൾ എന്ന് പറയുന്നത് നമുക്ക് വേണ്ട പ്രോട്ടീൻ അഥവാ മാംസ്യ തന്മാത്രയല്ല ഉൽപ്പാദിപ്പിക്കുന്നത്, അബ്നോർമലായിട്ടുള്ള നമുക്ക് ആവശ്യമില്ലാത്ത ഒരു മാംസ്യ തന്മാത്ര. അപ്പോൾ തൊലിയിൽ ആ സ്ഥലത്തോ അല്ലെങ്കിൽ ഏതൊരു അവയവത്തിലായിക്കോട്ടെ വളരുന്നത് അതിന് അനുയോജ്യമായ ഒരു സംഗതിയല്ല. ഇതിനെ കുറച്ചുകൂടി സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളെ യൂണിഫോമായിട്ട് ബന്ധപ്പെടുത്തി പറയാറുണ്ട്. സ്കൂളിൽ കാണുന്ന കുട്ടികൾ ഒരേ നിറത്തിലുള്ള വസ്ത്രമണിഞ്ഞ്, സ്കൂൾ യൂണിഫോം അണിഞ്ഞ്, ഒരേ രീതിയിൽ മുടികെട്ടി, ഒരേ ടൈ, ഒരേ ബെൽറ്റ് കെട്ടി പോകുന്നു. ഇതാണ് സാധാരണഗതിയിലുള്ള കോശങ്ങൾ. എന്നാൽ കോളേജിലേക്ക് ചെല്ലുമ്പോൾ പല രീതിയിലുള്ള വസ്ത്രധാരണം, പല രീതിയിലുള്ള ഹെയർ സ്റ്റൈൽ, പല രീതിയിലുള്ള ചെരുപ്പുകളൊക്കെ ധരിച്ചിട്ട് വരുന്ന കുട്ടികളെ കണ്ടാൽ എങ്ങനെ ഇരിക്കും? ഇതാണ് കാൻസർ കോശങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ കാൻസർ അഥവാ അർബുദമുണ്ടാകണമെങ്കിൽ രണ്ട് ഘടകങ്ങൾ വേണം. ഒന്ന് ആന്തരികമായ ഘടകം, ഇന്റേണൽ എൻവയോൺമെന്റ്, ആന്തരിക പരിസ്ഥിതി. മറ്റേത് ബാഹ്യ ഘടകം അല്ലെങ്കിൽ ബാഹ്യ അന്തരീക്ഷം അല്ലെങ്കിൽ എക്സ്റ്റേണൽ എൻവയോൺമെന്റ്. ഇന്റേണൽ എൻവയോൺമെന്റ് എന്ന് പറഞ്ഞാൽ നമ്മളുടെയൊക്കെ സ്വന്തം ജനിതക വ്യവസ്ഥിതി തന്നെയാണ് ആന്തരിക പരിസ്ഥിതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചില ആൾക്കാർ അമിതമായിട്ട് മദ്യം കഴിക്കാറുണ്ട്, പുകവലിക്കാറുണ്ട്. അവരൊരു 80 വയസ്സ് വരെയൊക്കെ ഇങ്ങനെ ജീവിച്ചു പോകും. അവരെ കണ്ടിട്ട് നമ്മൾ അങ്ങനെ മദ്യപിക്കുകയോ പുകവലിക്കുകയോ ചെയ്താൽ നമ്മുടെ കാര്യം സ്വാഹ. കാരണം ഈ കുഴപ്പമില്ല എന്ന് പറയുന്നവർ അവർ ജനറ്റിക്കലി വളരെ സ്ട്രോങ് ആണ്. എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും അവരുടെ ജനിതക വ്യവസ്ഥ അതിനെ മറികടന്ന് മുന്നോട്ട് പോകും. പക്ഷെ അത്തരം ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ്, അല്ലെങ്കിൽ അപൂർവങ്ങളിൽ അത്യപൂർവം എന്ന് വേണമെങ്കിൽ പറയാം. അത് കണ്ടിട്ട് ബാക്കിയുള്ളവരെടുത്ത് ചാടരുത്. കാരണം അവിടെയാണ് നമ്മൾ ആദ്യത്തെ ഘടകം, ആന്തരിക പരിസ്ഥിതി. ദുർബലമായ ജനിതക സവിശേഷതകളുള്ള ആൾക്കാർ വളരെ പെട്ടെന്ന് ചില അസുഖങ്ങൾക്ക് വശംവദരാകും. ഇനി ബാഹ്യ ഘടകങ്ങൾ എന്ന് പറയുമ്പോൾ അതിനെ നാലായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് കെമിക്കൽ ഏജൻസ്. മലയാളികൾക്ക് വളരെ ഇഷ്ടമുള്ളൊരു പദമാണ് കെമിക്കൽ. വീട്ടിലുപയോഗിക്കുന്ന ഉപ്പും പഞ്ചസാരയും ഒന്നും കെമിക്കലല്ല. പക്ഷേ ഫാക്ടംഫോസ് അതുപോലെ വളങ്ങളൊക്കെ വളരെ കൃത്രിമമാണ്, കെമിക്കലാണ്. ചില സിനിമാ നടന്മാരും ഇങ്ങനെ കെമിക്കൽ ആയിട്ടിങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കെമിക്കൽ ഏജൻസ് എന്ന് പറയുമ്പോൾ അവിടെ ഉദ്ദേശിക്കുന്നത് രാസപദാർത്ഥം എന്നിരിക്കില്ല, ഹാനികരമായിട്ടുള്ള രാസപദാർത്ഥങ്ങൾ, അതാണ് കെമിക്കൽ ഏജൻസ്. രണ്ടാമത്തേത് ഫിസിക്കൽ ഏജൻസ്. അത് പ്രധാനമായിട്ടും വികിരണങ്ങൾ, അപകടകാരികളായ വികിരണങ്ങൾ, അൾട്രാവയലറ്റ് രശ്മികളും അതുപോലെയുള്ള സംഗതികൾ. മൂന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് ഹോർമോണുകൾ. അത് കോഴിക്ക് കുത്തുന്ന ഹോർമോണെന്നല്ല മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ശരീരത്തിൽ പുരുഷൻ പുരുഷനും സ്ത്രീ സ്ത്രീയുമായിട്ടിരിക്കുന്നത് പുരുഷ ഹോർമോണുകളുടെയും സ്ത്രൈണ ഹോർമോണുകളുടെയും പ്രവർത്തന ഫലമായിട്ടാണ്. അത്തരം ഹോർമോണുകൾ നമുക്ക് പണി തരും.
അതാണ് ഹോർമോണൽ എന്ന് പറയുന്നത്. ആൻഡ് നാലാമത്തത് ബയോളജിക്കൽ എന്ന് വെച്ചാൽ ചില ജൈവ പദാർത്ഥങ്ങൾ, പ്രത്യേകിച്ചും ചില വൈറസുകൾ അകത്ത് കയറിക്കഴിഞ്ഞാൽ അവർ കോശങ്ങളിൽ മാറ്റം ഉണ്ടാകും. അത്തരം മാറ്റങ്ങൾ ക്യാൻസറായിട്ട് മാറും. അപ്പം ഇത് ഇങ്ങനെയാണ് നമ്മൾ ഈ നാലായിട്ട് തിരിക്കുന്നത്. കെമിക്കൽ എന്ന് പറയുന്ന ആദ്യത്തെ ഘടകം നമ്മളൊന്ന് എടുത്തു നോക്കിയാൽ പലപ്പോഴും അവിടെ ക്യാൻസർ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ കാർസിനോജൻ ആയിട്ട് പ്രവർത്തിക്കാൻ അതിനെ സഹായിക്കുന്നത് അതിൻ്റെ ഡോസും അതകത്തേക്ക് പോകുന്ന രീതി, മോഡ് ഓഫ് അഡ്മിനിസ്ട്രേഷനുമാണ്. ഒപ്പം ഇൻഡിവിജ്വൽ സസെപ്റ്റിബിലിറ്റി, അതായത് ഓരോ വ്യക്തികൾക്കും ഇതുപോലെയുള്ള സംഗതികൾ ശരീരത്തിൽ അസുഖമുണ്ടാക്കണമെങ്കിൽ അവരുടെ ദുർബലമായൊരു ജനിതക വ്യവസ്ഥയാണ് എങ്കിൽ അതുമുണ്ടാകും. 1775 പെർസിവൽ പോട്ട് എന്ന് പറയുന്ന മനുഷ്യനാണ് ഇംഗ്ലണ്ടിൽ ആദ്യമായിട്ട് ചിമ്മിനി തുടയ്ക്കുന്ന ആൾക്കാരിൽ അവരുടെ വൃഷ്ണസഞ്ചിയിലുള്ള ക്യാൻസർ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഹാനികരമായിട്ടുള്ള രാസവസ്തുക്കളുമായിട്ടുള്ള നിരന്തരമായ സമ്പർക്കം മനുഷ്യരിൽ ഇത്തരം അസുഖങ്ങൾ ഉണ്ടാക്കാം എന്ന് കണ്ടുപിടിച്ച്. വീണ്ടും 1914 വരുമ്പോൾ ഏതാണ്ടൊരു 139 വർഷങ്ങൾക്ക് ശേഷമാണ് മുയലുകളുടെ ദേഹത്ത് കോൾട്ടാറിൻ്റെ പെയിന്റ് അടിച്ചടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേ വർഷങ്ങൾ കഴിഞ്ഞ് അല്ലെങ്കിൽ മാസങ്ങൾ വർഷങ്ങൾ കഴിഞ്ഞിട്ട് അവയുടെ തൊലിപ്പുറത്ത് ക്യാൻസർ ഉണ്ടാവും നമ്മൾ എക്സ്പെരിമെന്റലി ആനിമൽസ് അല്ലെങ്കിൽ പരീക്ഷണ മൃഗങ്ങളിൽ അത് തെളിയിച്ചത്. രണ്ടാമത്തത് അൾട്രാവയലറ്റ് രശ്മികൾ, ഫിസിക്കൽ ഏജൻസ്. നമ്മൾ വെളിയിലൊക്കെ ഇറങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ സൂര്യപ്രകാശത്തിൽ ഇതുപോലെ അപകടകരങ്ങളായിട്ട് രശ്മികളുണ്ട്. പക്ഷേ അവ ഒരുപാട് അകത്തേക്ക് പോകുന്നില്ല, എപ്പിഡെർമിസിൽ മാത്രമേ ആക്ട് ചെയ്യുന്നുള്ളൂ, തൊലിയുടെ ഏറ്റവും ഉപരിതലത്തിലുള്ള പാളി. അവിടെ ഈ രശ്മികൾ പതിക്കുമ്പോൾ കോശവിഭജനത്തിൽ വേണ്ടാത്ത കുറച്ച് സാധനങ്ങൾ ഉണ്ടാകുമെങ്കിലും ശരീരം അപ്പപ്പോൾ തന്നെ അതിനെ റിപ്പയർ ചെയ്ത് മാറ്റുന്നതുകൊണ്ട് നമ്മൾ അറിയുന്നില്ല. പക്ഷേ ഈ റിപ്പയർ ചെയ്യത്തക്ക രീതിയിലുള്ള ഘടകങ്ങളുടെ അഭാവമുള്ള ചില ജനിതക അസുഖങ്ങളുള്ളവർക്ക് വെയിലേൽക്കേണ്ട താമസം തൊലിപ്പുറത്ത് ക്യാൻസർ വരും. അതുപോലെ തന്നെ അയണൈസിങ് റേഡിയേഷൻ, മൊബൈൽ ഫോണിനെ ഭയക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതിലുള്ള എന്താ പറയുക, മൊബൈൽ ടവറിനെതിരെ സമരം ചെയ്യുന്ന ആൾക്കാരാണ് മലയാളി. അതൊരു നോൺ അയണൈസിങ് റേഡിയേഷനാണ്. അതായത് ഇലക്ട്രോണുകളെ തെറിപ്പിക്കത്തക്ക രീതിയിലുള്ള ശക്തിയൊന്നും ഇല്ലാത്ത ഒരു സംഭവമാണ്. പക്ഷേ അയണൈസിങ് റേഡിയേഷൻ എന്ന് പറയുമ്പോൾ കോസ്മിക് റേസ് ഉൾപ്പെടെ ഒരുപാട് സാധനങ്ങളുണ്ട്. ക്രോണിക് ലിംഫാറ്റിക് ലുക്കീമിയ CLL ഒഴിച്ചിട്ടുള്ള മറ്റെല്ലാത്തരം രക്താർബുദങ്ങളും ഉണ്ടാക്കാൻ ഇത്തരം അയണൈസിങ് റേഡിയേഷന് സാധിക്കും. അതുപോലെ തന്നെ നമ്മളുടെ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നാൽ ഇപ്പോഴും ആ ഷീറ്റുകളാണ് കാണുന്നത്. മീസോതീലിയോമ എന്ന് പറയുന്ന ശ്വാസകോശത്തിൽ വരുന്ന അർബുദമുണ്ടാക്കുന്നതിൽ ഏറ്റവും വലിയൊരു വില്ലനാണ് ആസ്ബെസ്റ്റോസ്. പക്ഷേ അതിനെതിരെ ഒന്നും ആർക്കും സമരിക്കാനോ എന്നാൽ ഇതൊക്കെ മാറ്റേണ്ട കാലഘട്ടം കഴിഞ്ഞു, ഇവിടെ കോൺക്രീറ്റ് ചെയ്യേണ്ടതാണ്, അത്തരം ചിന്താഗതികളൊന്നും നമുക്കില്ല. നമ്മളുടെ ശ്രദ്ധ മൊത്തം തമിഴ്നാട്ടിൽ നിന്ന് പച്ചക്കറിയിലേക്കാണ്. മൂന്നാമത്തെ ബാഹ്യഘടകം ഹോർമോണൽ, അതായത് സ്ത്രീ സ്ത്രീയായിട്ടിരിക്കുന്നതും പുരുഷൻ പുരുഷനായിട്ടിരിക്കുന്നതും സ്ത്രൈണ പുരുഷ ഹോർമോണുകളുടെ പ്രവർത്തനം കൊണ്ടിട്ടാണ്. കൗമാരത്തിലേക്ക് കടക്കുന്ന ഒരു ആൺകുട്ടിയെയും പെൺകുട്ടിയെയും സംബന്ധിച്ചിടത്തോളം അവരുടെ ശരീരത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരികയാണ്. ഈ മാറ്റങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ദ്രുതഗതിയിലുള്ള വളർച്ച. മനുഷ്യൻ ഭ്രൂണാവസ്ഥയിലിരിക്കുമ്പോൾ, ഗർഭാവസ്ഥയിലിരിക്കുമ്പോൾ നമ്മൾ നോക്കി നിൽക്കെ നമ്മുടെ ശരീരം വളരും. ഇതുപോലെ ജീവിതത്തിൽ തന്നെ ഒരു തവണ കൂടെ ശരീരം വളരൂ, ലാസ്റ്റ് ആൻഡ് ഫൈനൽ, അതാണ് കൗമാരം. അവിടെ ദ്രുതഗതിയിലുള്ള വളർച്ച സാധ്യമാക്കുന്നത് സെക്സ് ഹോർമോൺസ് ആണ്, ലൈംഗിക ഹോർമോണുകൾ. ഈ ഹോർമോണുകളുടെ പ്രവർത്തനം മൂലം ശരീരം വല്ലാണ്ട് വളരും, പക്ഷെ അതിനനുസരിച്ച് തലച്ചോറ് പാകപ്പെടുന്നില്ല. ഇതാണ് കൗമാരത്തിൽ കുട്ടികൾ നേരിടുന്ന പ്രശ്നം. അപ്പോൾ മാറുടെ വളർച്ചയാണെങ്കിലും ലൈംഗിക ഗ്രന്ഥികളുടെ ലൈംഗിക അവയവങ്ങളുടെ വളർച്ചയാണെങ്കിലും ഉയരം വെക്കലും എല്ലാം ഇത്തരം ഹോർമോണുകളുടെ പ്രത്യേകതയാണ്. അവരെന്താണ് ചെയ്യുന്നത്? കോശങ്ങളുടെ എണ്ണം കൂട്ടുകയാണ്. ഈ എണ്ണക്കൂടുതൽ എന്ന് പറയുന്നത് ഒന്ന് ട്രാക്ക് തെറ്റിപ്പോയാൽ പ്രശ്നമാകും. അത് പ്രത്യുൽപാദന കാലയളവിൽ നമുക്ക് പിന്നീട് വരാം. അതുപോലെ തന്നെ 50 വയസ്സ് ആകുമ്പോഴത്തേക്ക് പുരുഷന്മാർക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കം വരികയും ഡൈഹൈഡ്രോ ടെസ്റ്റോസ്റ്ററോൺ ഒരല്പം അധികമായിട്ടുണ്ടാവുകയും ചെയ്യുമ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്കുള്ളിലും കോശങ്ങളുടെ വളർച്ച ത്വരിതഗതിയിലാകും, ക്യാൻസർ വരും. ഇത് പുറമേ നിന്നാരും ഉണ്ടാക്കി തരുന്നതല്ല, നമ്മുടെ തന്നെ സ്വന്തം ഹോർമോണുകൾ അല്ലാൽ നമുക്കുണ്ടാക്കപ്പെടുന്ന സാധനമാണ്.